ധ്യാനപീഠചിന്തകൾ.
ധ്യാനപീഠചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം രണ്ടാം വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Book of Isaiah chapter 53 verse 2. അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്ത് നിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവന്റെ മുമ്പാകെ വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനും 750 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ദാർശനികനായ പ്രവാചകൻ യെശയ്യാവ് പ്രവചനാത്മാവിൽ യേശുക്രിസ്തുവിൻ്റെ മരണത്തെ സംബന്ധിച്ചും താൻ അനുഭവിക്കാൻ പോകുന്ന കഷ്ടാനുഭവത്തെ സംബന്ധിച്ചും പ്രവചനാത്മാവിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വേദഭാഗങ്ങളാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ ഇടയാകുന്നത്. ഇവിടെ യേശുക്രിസ്തു തന്റെ ശരീരത്തിൽ ഏറ്റ പീഡയുടെ വ്യക്തമായിരിക്കുന്ന ചിത്രം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അത് പറഞ്ഞു വരുമ്പോൾ പ്രവാചകൻ എടുത്തു പറയുന്ന ആ കർത്താവിൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രയോഗങ്ങളാണ് ഈ പ്രഭാതത്തിൽ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നാം വായിച്ച രണ്ടാം വാക്യത്തിന്റെ ഒടുവിലെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. അവന് രൂപഗുണമില്ല. എന്തുകൊണ്ട് രൂപഗുണമില്ലാതെയായി തീർന്നു? ഇതുവരെയും യേശുക്രിസ്തുവിനെ സംബന്ധിച്ചും തന്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിലും ആരും അവന് രൂപഗുണമില്ല, ഇതെന്തൊരു ശരീരപ്രകൃതിയാണ്, ഇതെന്തൊരു കോലമാണ് എന്ന് ആരും ചോദിച്ചതായിട്ട് നാം വായിക്കുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് പ്രവാചകൻ രേഖപ്പെടുത്തുകയാ, അവന് രൂപഗുണമില്ല. എന്താ പറയുവാൻ കാരണം? അത് യേശു ശരീരത്തിൽ അനുഭവിച്ച കഷ്ടതയുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോഴാണ് ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ കാരണം യേശു തന്റെ ശരീരത്തിന്മേൽ ഏറ്റ പീഡനങ്ങളാണ്. റോമൻ ഭരണാധികാരികളിൽ നിന്നും മഹാപുരോഹിതന്മാരിൽ നിന്നും ഒക്കെയും യേശു നേരിട്ടിട്ടുള്ള ശരീരത്തിലേറ്റ വലിയ ആഘാതമാണ് ആ രൂപഗുണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ ഇടയായിട്ട് തീർന്നത്. യേശുക്രിസ്തുവിന്റെ ശരീരത്തിൽ ആഞ്ഞാഞ്ഞടിച്ച ചാട്ടവാറ് കൊണ്ടുള്ള അടികളും ചമ്മട്ടി കൊണ്ടുള്ള അടികളും റോമൻ നിയമമനുസരിച്ചുള്ള അടികളും ഒക്കെയും യേശുവിന്റെ ശരീരത്തിൽ ഏറ്റപ്പോൾ ആ ശരീരം രൂപരഹിതമായിട്ട് തീർന്നു എന്ന് വേണം മനസ്സിലാക്കുവാനായിട്ട്. ആ ശരീരം കാണുവാനായിട്ട് യാതൊരു ഭംഗിയുമില്ലാത്ത ശരീരമായിട്ട് മാറി. പച്ചമാംസം അങ്ങിങ്ങായിട്ട് തൂങ്ങിക്കിടക്കുന്നത് പോലെ ആ ശരീരം വലിച്ചു കീറപ്പെട്ടു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ പ്രവചനം ആക്ഷരികമായി നമ്മുടെ കർത്താവിൽ നിറവേറ്റപ്പെടുകയായിരുന്നു. അവന് കോമളത്വമില്ല എന്ന് നാം വായിക്കുന്നു. യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് അവിടുന്ന് എത്രയോ സുന്ദരനാണ്. അവിടുന്ന് മഹത്വ സമ്പൂർണനായ ദൈവമായിരിക്കിയാൽ തന്നെ അവിടുന്ന് ജഡം ധരിച്ചു വന്നു എങ്കിലും അവിടുന്ന് സുന്ദരനാണ്, പതിനായിരങ്ങളിൽ ശ്രേഷ്ഠനാണ്. എന്നാൽ പറയട്ടെ, അവന്റെ കോമളത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ വാക്കാണ് ഈ പ്രഭാതത്തിൽ എന്നെ ചിന്തിപ്പിച്ചത്. അത് നാം ഇങ്ങനെ വായിക്കുന്നത്, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ല. എന്താ ഇത് പറയുവാനായിട്ടുള്ള കാരണം? യഹൂദൻ കാത്തിരുന്നത് ഒരു മശിഹയാണ്. അവൻ കാത്തിരിക്കുന്ന മശിഹ അവനെ രക്ഷിക്കാൻ വരും. അവനെ രക്ഷിക്കാൻ വരുന്ന മശിഹ കേവലം നിസ്സാരമായിട്ടല്ല വരുന്നത്, മറിച്ച് അവനെ രക്ഷിക്കാൻ വരുന്ന മശിഹ കുതിരപ്പുറത്ത് കയറേറി വാളും പിടിച്ച് അവനെ എപ്പോഴും അവന്റെ പ്രതിസന്ധികളിൽ നിന്ന് ഉദ്ധരിക്കുന്ന രക്ഷകനായിട്ടാണ് ഒരു യഹൂദൻ മശിഹയെ കണ്ടിരുന്നത്. ആ മശിഹ വാസ്തവത്തിൽ ഒരു രാജാവായിട്ട് വിടുവിക്കുന്ന കരുത്തനായ ഒരു വ്യക്തിത്വമായിട്ട് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഇതാ ഈ കിടക്കുന്ന യേശു കർത്താവിന്റെ ക്രൂശിന് മുകളിൽ ഒരു മേലെഴുത്ത് വെച്ചിട്ടുണ്ട്, നസറേനായ യേശു യഹൂദന്മാരുടെ രാജാവ്. വാസ്തവത്തിൽ ഒരു രാജാവായിട്ടാണ് വരുന്നതെങ്കിൽ ആ രാജാവിന് രാജകീയമായിരിക്കുന്ന പ്രൗഢി ഉണ്ടാകണം. ആ രാജാവിന്റെ തലയിൽ ഒരു തങ്ക കിരീടമുണ്ടാകണം, കയ്യിൽ നീളമുള്ള ഒരു വാളുണ്ടാകണം, ഒരു വെള്ള കുതിരപ്പുറത്ത് കയറി എല്ലാ വിധത്തിലുള്ള രാജകീയ പ്രൗഢിയോടും അകമ്പടിയോടും കൂടി എഴുന്നള്ളേണ്ടവനാണ് രാജാവെന്ന് പറയുന്നത്. എന്നാൽ പറയട്ടെ, ആ രാജാവെന്ന നിലയിൽ ആ വ്യക്തിയെ ഒന്ന് ദർശിച്ചു നോക്കിയാൽ ക്രൂശിന് മുകളിൽ മേലെഴുത്ത് എഴുതി വെച്ചിരിക്കുന്നത് നസറേനായ യേശു യഹൂദന്മാരുടെ രാജാവ്. യാതൊരു നിലയിലും രാജാവിന് കാണത്തക്ക നിലയിലുള്ള ഒരു യോഗ്യതയുമില്ലാതെയാണ് ആ ക്രൂശിൽ കർത്താവ് കിടക്കുന്നത്. ആ കാഴ്ച കണ്ടിട്ടാകാം പ്രവചനാത്മാവിൽ പ്രവാചകൻ പറയുന്നത്, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ല. എത്രയോ ശരിയാണ്. തങ്ക കിരീടം വെക്കേണ്ടിയ ആ ശിരസ് ഇവിടെ ഇതാ മുൾക്കിരീടം വെക്കുന്ന ഒരു ശിരസായിട്ട് മാറിയിരിക്കുന്നു. ഒരു കൊലയാളിയെ പോലെ, ഇരു കള്ളന്മാരുടെ നടുവിൽ പെരും കള്ളനെ പോലെ യേശു ക്രൂശിൽ കിടക്കുന്ന കാഴ്ച കാണുമ്പോൾ ആഗ്രഹിക്കത്തക്ക യാതൊരു സൗന്ദര്യവും ഈ രാജാവിനില്ല. ഈ പ്രഭാതത്തിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം കരേറ്റാം. രാജാതിരാജാവും കർത്താതി കർത്താവുമായവൻ പാപികളായി നിത്യമായ നരകത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന എന്നെയും നിങ്ങളെയും അവിടെ നിന്ന് ഉദ്ധരിക്കുവാൻ, ഉന്നതരാക്കി തീർക്കുവാൻ, ദൈവമക്കളാക്കി തീർക്കുവാൻ, സ്വർഗത്തിന്റെ അവകാശികളാക്കി തീർക്കുവാൻ ജഡം ധരിച്ച് മനുഷ്യനായിട്ട് വന്നപ്പോൾ അവിടുന്ന് നമുക്ക് വേണ്ടി തങ്ക കിരീടം വെക്കേണ്ട ആ ശിരസ് മുൾക്കിരീടത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. രാജകീയ ദണ്ഡ് പിടിക്കേണ്ട കയ്യ് ആ കൈകളിൽ കാരിരും പാണികൾ ആഞ്ഞടിച്ചു വെച്ചു. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം, നസറേനായ യേശു യഹൂദന്മാരുടെ രാജാവെന്ന മേലെഴുത്തുള്ളപ്പോൾ നിന്ദിതനും നിസ്സാരനും നിസ്സഹായനുമായി ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ലാത്തവനായി ആ ക്രൂശിൽ കിടക്കുന്നതിന്റെ കാരണം ഞാനും നിങ്ങളുമായിരുന്നു. ഈ പ്രഭാതം ദൈവം നമുക്ക് അനുവദിച്ചു തന്നല്ലോ. നന്ദിയോടെ ഓർക്കാം. ഈ കർത്താവിന്റെ കഷ്ടാനുഭവത്തെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്മരിക്കാം. നമ്മെ ദൈവത്തോടടുപ്പിക്കുവാൻ, സ്വർഗത്തിന്റെ അവകാശികളാക്കി തീർക്കുവാൻ, ദൈവ മക്കളാക്കി തീർക്കുവാൻ നമുക്ക് വേണ്ടി സാക്ഷാൽ ദൈവപുത്രൻ അനുഭവിച്ച വേദനയെയും കഷ്ടാനുഭവത്തെയും നന്ദിയോടെ ഓർത്ത് പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും നമ്മെ വീണ്ടെടുത്ത് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി തീർത്ത സർവശക്തനായ ദൈവത്തിന് എല്ലാ മഹത്വവും അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ പുണ്യനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
അന്ധനാമെന്റെ ജീവിത വഴിയിൽ ദീപമായി വന്ന് അന്ധത നീക്കി ജ്ഞാനമേകി നേർവഴി കാണിച്ചല്ലോ. അന്ധനാമെൻ്റെ ജീവിത വഴിയിൽ ദീപമായി വന്ന് അന്ധത നീക്കി ജ്ഞാനമേകി നേർവഴി കാണിച്ചല്ലോ. എങ്ങനെ നിന്നെ സ്തുതിക്കും ഞാൻ, എങ്ങനെ നിന്നെ വാഴ്ത്തും ഞാൻ? ആവില്ല ദൈവമേ യോഗ്യമായത് നിനക്കായി നൽകാൻ. ആവില്ല ദൈവമേ യോഗ്യമായത് നിനക്കായി നൽകാൻ. ഹൃദയവീണയിൽ ഞാൻ പാടി നാഥാ നിൻ സ്തുതിഗീതങ്ങൾ, മധുരഗീതികൾ ഞാൻ മീട്ടി നാഥാ നിൻ സ്തോത്രഗാനങ്ങൾ. ഹൃദയവീണയിൽ ഞാൻ പാടി നാഥാ നിൻ സ്തുതിഗീതങ്ങൾ, മധുരഗീതികൾ ഞാൻ മീട്ടി നാഥാ നിൻ സ്തോത്രഗാനങ്ങൾ. ഏതു നേരവും നിൻ സവിധേ നിന്നു ഞാൻ സ്തുതി പാടിടുവാൻ. ഏതു നേരവും നിൻ സവിധേ നിന്നു ഞാൻ സ്തുതി പാടിടുവാൻ. ആവില്ല ദൈവമേ യോഗ്യമായത് നിനക്കായി നൽകാൻ. ആവില്ല ദൈവമേ യോഗ്യമായത് നിനക്കായി നൽകാൻ. ഹൃദയവീണയിൽ ഞാൻ പാടി നാഥാ നിൻ സ്തുതിഗീതങ്ങൾ, മധുരഗീതികൾ ഞാൻ മീട്ടി നാഥാ നിൻ സ്തോത്രഗാനങ്ങൾ.